മുട്ട ചൊവ വരാതിരിക്കാൻ എന്താ? മുട്ടയുടെ ചൊവ വരാതിരിക്കാൻ
കുറച്ച് ഏലക്കാപ്പൊടി.
ഇതിൽ വാനില എസൻസ് കുത്തി നിൽക്കണ്ടേ? biriyani എങ്ങനെയുണ്ട് വേറെ? അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ച മുതലുള്ള ഒരു വീഡിയോ ആണ്. അയാനും അയാൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് lunch കഴിക്കാൻ. അപ്പോൾ ഞാൻ biriyani യൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഒക്കെ. അപ്പോൾ അവരൊക്കെ കഴിച്ച് അവരിതാ കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പുറത്തിറങ്ങിയത് കണ്ടതും ഞാൻ പറഞ്ഞു ഈ വെയിലത്ത് കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനും ഇക്കയും കൂടെ ഒന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, ചെറിയൊരു സാധനം മേടിക്കാൻ പോകാനുണ്ട്. ഇക്കാൻ്റെ കൊളീഗ്സൊക്കെ വരും. പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, റൈസ് ബൗളിൽ പോയിട്ട് beeffry വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈയും അതേപോലെ biriyani ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളാദ്യം കോഴിക്കോട് അല്ലെങ്കിൽ മലബാർ സ്റ്റൈലൊക്കെ biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്ക അങ്ങനെ പറഞ്ഞു, വേണ്ട, നമ്മുടെ നാട്ടിലത്തെ biriyani ചിലപ്പോൾ അവർ കഴിച്ചിട്ടുണ്ടാവില്ല, അതന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്മുടെ നാട്ടിലത്തെ biriyani തന്നെ ഉണ്ടാക്കിയിട്ടോ. അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഒരുപാട് ഒരുപാട് എന്താ പറയുക, വിവാദമായിട്ടുള്ള biriyani റെസിപ്പിയാണ് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് റാവുത്തർ സ്റ്റൈൽ biriyani. കുറേ കമൻസ്, അൺസഹിക്കബിൾ കമൻസ് എന്നൊക്കെ പറയാം. അപ്പോൾ അവിടെ പോയി നമ്മൾ ബീഫ് ഓർഡർ ചെയ്തിട്ട് വെറുതെ ഇരിക്കേണ്ടെന്നും പറഞ്ഞിട്ട് ഒരു കാരമൽ പുഡിങ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. കസ്റ്റാർഡാണോ കാരമൽ, കാരമൽ പുഡിങ്. ഓക്കെ. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് എഗ്ഗിൻ്റെ ചെറിയൊരു ചുവ അടിക്കുന്നുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സാധനം കയ്യിൽ കിട്ടി. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. അതിന് മുമ്പായിട്ട് സ്വീറ്റൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഞാനൊക്കെ വിചാരിച്ചു പോകുന്ന വഴിയിൽ ട്രാവൽ ലോഞ്ചിൽ കയറിയിട്ട് നമുക്ക് ഐസ്ക്രീം മേടിക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ബീഡ മേടിച്ചിട്ടുണ്ടായിരുന്നു, സ്വീറ്റ് ബീഡയാണ്. അപ്പോൾ അതും എല്ലാം എടുത്ത് നമ്മൾ ട്രാവൽ ലോഞ്ചിൽ കയറി നമ്മളിതാ mango ice cream 1 buy get 1 free അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. പിന്നെ ഒരു എന്താ പറയുക, കോൺ ഐസ്ക്രീം എടുത്തു. അപ്പോൾ ഇത്രയും ഐസ്ക്രീമും സ്വീറ്റൊക്കെ കഴിച്ച് കയറ്റുന്നതിൻ്റെ ഒരു പ്രധാന കാരണമുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ പറയാം കേട്ടോ, ഈ വ്ളോഗിൽ എന്തായാലും പറയുന്നില്ല. അപ്പം നമ്മൾ തിരിച്ചു വരുമ്പോൾ അഹല്യ വഴിയാണ് കേട്ടോ വന്നത്. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് വിടണം. ഒരു 3:30 4 മണിയൊക്കെ ആവും എത്തുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം വിചാരിച്ച ലഞ്ചിന് എത്തുന്നു, പക്ഷേ അത് വിചാരിച്ചിട്ടാണ് ഞാൻ biriyani യൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ആ ഒരു സമയമായി, എന്നാലും ഞാൻ biriyani കൊടുത്തു. ഇനിയിപ്പോൾ ഈ സമയത്ത് ഞാൻ വേറെ എന്ത് ഉണ്ടാക്കാനാണ്? അപ്പോൾ പിന്നെ നമ്മളിതാ സെർവ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അവർ വരും ചെയ്തു.
ഇക്ക പോകാനുള്ള പുറപ്പാടാണ്. സേലത്താണ് കേട്ടോ, അവരുടെ കൂടെ അങ്ങനെ പോകും. കോഴിക്കോട് നിന്ന് വരികയാണ് കേട്ടോ കൊളീഗ്സ്. അപ്പോൾ ഇതാ കഴിക്കലൊക്കെ കഴിഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഇതാ ഇക്ക പോകാൻ പോവാണ്. അപ്പോൾ അവന് biriyani കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിവ്യൂ ആണ് കേട്ടോ ക്യാമറ നോക്കി പറയുന്നത്. സൂപ്പറായിട്ടുണ്ട് ഇത്ര. അപ്പോൾ എന്തായാലും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു ഇതാ ഇക്ക പോകാൻ പോവാണ്. ഇനിയിപ്പോൾ വ്യാഴാഴ്ച തിരിച്ചു വരും കേട്ടോ, അങ്ങനെയാണ്. അങ്ങനെ ഇതാ വേറെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ സിനിമ ഇഷ്ടപ്പെട്ടോ ചോദിക്കുന്നുണ്ട് എമ്പുരാനിലെ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് അത്രയ്ക്ക് ലൂസിഫറിൻ്റെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വിവാദമായിട്ടുള്ള നമ്മുടെ ഈ ഒരു biriyani റെസിപ്പി ഒന്നുകൂടെ നോക്കണം എന്നുള്ളവർ ഈ ഭാഗം കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് വിട്ടോ കേട്ടോ. കാരണം ഒരുപാട് കാണിച്ചതാണ്, എന്നാലും ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് നോക്കാമല്ലേ. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ജീര റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 ഇയർ ഏജ് ഉണ്ട് അതിന്, അതായത് 2 വർഷം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം ഞാനിതാ ഒരു പാത്രത്തിലോട്ട് ആദ്യം തന്നെ അളന്നെടുക്കുകയാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഞാൻ ഈ റെസിപ്പി ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അളന്നെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇത് മട്ടൺ ബിരിയാണിയുടെ റെസിപ്പി ഞാൻ നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ ആക്കിയത്. അപ്പോൾ ഇതാ ഇത്രയും അരിയുണ്ട്. ഈ അളവ് എപ്പോഴും നമ്മുടെ മൈൻഡിൽ വേണം കേട്ടോ. അപ്പം നമ്മളിതാ അരി അളന്ന പാത്രത്തിൽ നിന്ന് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു 4 പ്രാവശ്യമെങ്കിലും ഇത് വളരെ സോഫ്റ്റായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അരി ഇങ്ങനെ ഉടഞ്ഞു പോണ പോലെ അമർത്തി അമർത്തി കഴുകരുത്, പെട്ടെന്ന് കേടുവരും. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. സംഭവം വെള്ളത്തിലിട്ടിട്ട് പിന്നെ കഴുകാൻ പാടില്ല, ആ വെള്ളം തോർത്തിയെടുത്താൽ മതി, വാർന്നെടുത്താൽ മതി, അങ്ങനെ എന്തോ അല്ലേ പറയുക. അപ്പോൾ എണ്ണയും നെയ്യും ഒഴിച്ചിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 1 കിലോ അരിയാണ് വെക്കണത് വെച്ചാൽ 4 ഗ്രാമ്പു, 4 പീസ് പട്ട, അതേപോലെ 4 ഏലക്ക കേട്ടോ. പിന്നെ 2 ബേ ലീഫും. ഇവിടെ ഞാൻ 2 കിലോ ആണ് വെക്കുന്നത്, അതുകൊണ്ട് എല്ലാം ഇരട്ടി എടുക്കുന്നുണ്ട്. 1 കിലോ ബിരിയാണിക്കുള്ള വലിയുള്ളിയുടെ അളവ് 4 എണ്ണമാണ് കേട്ടോ. 2 കിലോ ആകുമ്പോൾ 8 എണ്ണം കേട്ടോ. ഒരുപാട് വലുതാണെങ്കിൽ 6 എണ്ണം മതിയാവും. പിന്നെ മല്ലിയില പുതിനയില ഇട്ടിട്ട് ഒരു 10-15 ചെറിയുള്ളിയും 5 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. 5 മുതൽ 8 വരെ പച്ചമുളക് പറ്റും കേട്ടോ. ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാല, പിന്നെ നമ്മൾ എന്താ പറയുക മഞ്ഞൾപ്പൊടിയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നോർമൽ മുളക് പൊടി 1 സ്പൂൺ വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 മുതൽ 3 സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ 8 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് 6 ആയാലും കുഴപ്പമൊന്നുമില്ല, 6 to 7 ആയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഒരു 8 സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് 8 തക്കാളി കേട്ടോ. എല്ലാം 8 8 വീതമാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. ഒരുപാട് വലുതാണെങ്കിൽ 6 തക്കാളി മതി കേട്ടോ. മീഡിയം സൈസാണ് ഞാനിവിടെ 8 പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ഒരുപാട് ഒരുപാട് കമൻസ് വന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. മില്യൺ വ്യൂസും ഉണ്ട്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇതിന് കമൻറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നത്. അപ്പോൾ എന്തായാലും മസാലയ്ക്ക് വന്ന ശേഷം നമ്മൾ കുക്കറിൽ ഒരു 5-6 വിസിലടുപ്പിച്ച് നമ്മുടെ മട്ടൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടൻ ചേർക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് മാറ്റിയ ശേഷം മാത്രം മട്ടൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളത്തോട് ചേർത്ത് കൊടുക്കരുത്, കാരണം വെള്ളം നമുക്ക് അളന്നെടുക്കാനുള്ളതാണ്. പിന്നെ ഇതുപോലത്തെ ഒരു ബൗൾ നിറയെ തൈരും ഒരു നാരങ്ങയുടെ നീരുമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കിത് ഈ ഒരു മട്ടനിലോട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒഴിച്ചു കൊടുക്കുക. മട്ടനിൽ മസാലയൊക്കെ പിടിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ മട്ടനിൽ നന്നായിട്ട് മസാല പിടിക്കും, അതൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നാരങ്ങയുടെ നീരും തൈരും ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ എണ്ണയും നെയ്യൊക്കെ നന്നായി തെളിഞ്ഞ് വരുന്ന വരെ കുക്ക് ചെയ്തിട്ട് എടുക്കണം. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് നമുക്ക് ധാരാളം മസാലയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 1.5 പാത്രം, ഈ ഒരു പാത്രത്തിന് 1.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് അരിയുടെ വേവിനനുസരിച്ച് ചിലപ്പോൾ 1.75 വരെ പോകും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ആദ്യം 1.5 ചേർത്ത് കൊടുത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുടുവെള്ളം ഒന്ന് തെളിച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് തിളപ്പിച്ച ശേഷം നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കുക. ഇതാണ് ആർക്കും പറ്റാത്തൊരു കാര്യം കേട്ടോ. ഇതിനെ ഇറച്ചിച്ചോറാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് കമൻസ്, വളരെ പുച്ഛിക്കുന്ന രീതിയിലുള്ള കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ഫുഡാണെങ്കിലും നമ്മൾ ഫുഡിനെ ബഹുമാനിക്കുക കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. നമ്മുടെ ഓരോ നാട്ടിലും ഓരോ ടൈപ്പ് ഫുഡായിരിക്കും. അപ്പോൾ അത് എന്താണെങ്കിലും അതിനെ ബഹുമാനിക്കുക. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും ഉണ്ട് അതിൻ്റേതായ വാല്യൂ. ഏറ്റവും കൂടുതൽ വാല്യൂ പച്ചവെള്ളത്തിന് തന്നെയാണ്. അത് കിട്ടാണ്ടാവുമ്പോഴുള്ള ഒരു വിഷമം അത് അപ്പോഴേ അറിയുള്ളൂ. ഒരു ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന നേരത്ത് ഒരു തുള്ളി വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഈ ലോകത്ത് ഏറ്റവും രുചിയുള്ള ഭക്ഷണം അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ ഓരോ ഭക്ഷണത്തിനും അതിൻ്റേതായ വാല്യൂ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദമ്മ് ഒരു 15 മിനിറ്റാണ് കേട്ടോ നമ്മൾ biriyani ക്ക് ഇടേണ്ടത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവർ പോയി. പിന്നെ നമ്മൾ നൈറ്റ് മുതലാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. രാത്രിയായി കൂരാ കുരിരുട്ട് അല്ലേ. ഒരാളവിടെ ലാപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ല ഫോണിൽ കേട്ടോ. പിന്നെ ഒരാൾ TV-യും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിള്ളേർക്ക് biriyani യൊക്കെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. പിന്നെ ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ഞാൻ 7 മണിക്ക് തന്നെ എൻ്റെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തിയും വെജ് സാലഡുമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ കുറച്ചൊന്ന് ഡയറ്റിലിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ എഗ്ഗ് വാങ്ങിച്ചു വെച്ചതിനെ ഒന്ന് ഒരു പാത്രത്തിലോട്ടാക്കി വെക്കുന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ട് എഗ്ഗിൻ്റെ ഒരു തിരുത്തല്ലായിരിക്കും. എനിക്ക് ഒരു ദിവസം 5-6 എഗ് വൈറ്റൊക്കെ കഴിക്കണം. അപ്പോൾ ഇതാ biriyani ചൂടാക്കി എടുത്തിട്ടുണ്ട്. പീസെല്ലാം ഉച്ചയ്ക്ക് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ റൈസ് മാത്രം. നമ്മുടെ ഈ biriyani ക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൈസും ഒരിച്ചിരി സാലഡും കിട്ടിയാൽ മതി. ഒന്നോ രണ്ടോ പ്ലേറ്റ് biriyani കഴിക്കും. അപ്പോൾ അവനക്ക് കൊണ്ടു കൊടുത്തപ്പോൾ അവനിത് എഴുതി കഴിഞ്ഞിട്ട് മതി പറഞ്ഞു. റെക്കോർഡ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അയൻകുട്ടി വന്ന് അവന് കഴിച്ചു. ഞാൻ ജസ്റ്റ് കുറച്ച് സമയം കൂടെ ഉണ്ട് നമുക്കിനി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം അവിടെ പോയി ഇങ്ങനെ ചുമ്മാ ഇരിക്കുക എന്ന് വിചാരിച്ചു കേട്ടോ. എന്താ ഫോണെല്ലാം നോക്കി അങ്ങനെ ഇരുന്നു. ഒരുപാട് കമൻസ് ഉണ്ട്. ഇന്ന് നമ്മൾ കമൻസ് വായിക്കാനുള്ള സമയമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, വീഡിയോയിൽ സമയമുണ്ടോ എന്നുള്ളത് അറിയില്ല. ഒരുപാട് ഒരുപാട് കമൻസ് ഉണ്ട് കേട്ടോ. നൈറ്റി സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൂപ്പർ ജിനിത്ത, ജിനിത്ത ചോപ്പർ എവിടുന്നാണ് വാങ്ങിച്ചത്? അത് നമ്മുടെ പ്രീതിയുടെ സോഡിയാക്കിൻ്റെ ഒരു ഫുഡ് പ്രോസസ്സറാണ് കേട്ടോ, അതിലുള്ളത് തന്നെയാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എത്ര മക്കളാണ് ചോദിക്കുന്നുണ്ട്. ഒരേ ഒരു മകനേ ഉള്ളൂ കേട്ടോ. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ കറിവേപ്പില കണ്ടിട്ടില്ലേ? അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നും നല്ല മുത്തേ, വിഷമിക്കണ്ട, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. കഞ്ചിക്കോട് വീട്, കഞ്ചിക്കോടല്ല ചുള്ളിമടയാണ് കേട്ടോ നമ്മുടെ വീട്. ഒരുപാട് പേര് അത് ചോദിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില നന്നായിട്ട് ഉണ്ടാകാറില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ടിപ്സ് ഒന്നും എനിക്കറിയില്ല. യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മേ ബി കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കുക, ഇവിടെ തനിയെ വളരുന്നുണ്ട്. പിന്നെ ഉമ്മാനെ ഭയങ്കര ഇഷ്ടമായി, എപ്പോഴും ചിരിച്ചാണ് കാണുന്നത്. Okay okay, thank you so much. പിന്നെ കുറേ സൂപ്പർ ഉണ്ട്. പിന്നെന്താ, നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഗോഡ് ബ്ലെസ് you എന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇത്ത കുറേ ആയി വീഡിയോ കണ്ടിട്ട്, എന്നും കാണണം, ഒരു മൂഡുണ്ടായിരുന്നില്ല. അയ്യോ, ഓക്കെ, ഇനി കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടണോ അപ്പോൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. കുറേ കമൻസ് ഉണ്ട്. കമൻസ് ഇട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Rice recipe super, lunch super എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ഒരു ഉമ്മയാണ് ജിനിയുടെ. Okay, thank you so much. ഞാൻ കണ്ണ് വയ്ക്കും കുഴപ്പമുണ്ടോയെന്ന്, കണ്ണ് തട്ടിയ കുഴപ്പമുണ്ട് കേട്ടോ. ഇഷ്ടത്തോടെ കാണുന്ന ഒരു ചാനലാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഹായ് പറഞ്ഞ എല്ലാവർക്കും തിരിച്ച് ഹായ് ഉണ്ട്. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസ് എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. FBത്തെ കമൻറ്റ്സ് ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ എന്തായാലും വായിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ഞാൻ ആപ്പത്തിനും കൂടെ ഒന്ന് അരച്ച് വെക്കുന്നുണ്ട്. കുറേ ദിവസമായി നമ്മൾ ആപ്പം ഉണ്ടാക്കിയിട്ട്. ആപ്പം മീൻസ് വെള്ളപ്പം ഇല്ലേ, വെള്ളപ്പം. ഇവിടെ ആപ്പം പറയും, ചില ആൾക്കാർ അപ്പം പറയും, ചില ആൾക്കാർ വെള്ളപ്പം പറയില്ലേ. എന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഞാനൊരു 2 നാഴി പച്ചരിയും അതിലോട്ടൊരു കുഞ്ഞു പിടി ഉഴുന്നും മാത്രം വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. പിന്നെ അരയ്ക്കാൻ നേരത്ത് ഒരു സ്പൂണ് ചോറ് ചേർക്കാറുണ്ട്. പിന്നെ രാവിലെയാണ് തേങ്ങയ്ക്ക് അരച്ച് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.